Hello guys, welcome to S S Stories. അങ്ങനെ ഞങ്ങൾ ഒരു പുതിയൊരു യാത്ര പോവുകയാണ് ഗൈസ്. നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും. ഞാൻ സാന്ദ്ര വിപിയും കൊണ്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. യെസ്, നമ്മ ബാംഗ്ലൂർ, സോറി, നമ്മ മൈസൂർ. ടിപ്പുവിന്റെയും ഹൈദരാലിയുടെയും പടയോട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വടയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായ അംബാവിലാസ് അഥവാ മൈസൂർ പാലസ്. മൈസൂർ കൊട്ടാരത്തിലെത്തിയതും നമ്മൾ പലതരം കാഴ്ചകൾ കണ്ടു. മങ്ങിയതും മങ്ങിയതുമല്ലാത്ത പലതരം കാഴ്ചകൾക്ക് ശേഷം ഞാൻ സാന്ദ്ര വി പിയും കൂട്ടി കൊട്ടാരത്തിനുള്ളിലേക്ക് നടന്നു. ഇവ ഇവിടെ വെച്ചാണ് ഈ ഗുസ്തി മത്സരങ്ങളൊക്കെ പണ്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗൈഡിനെ കിട്ടാത്തത് മൂലവും പൈസ ഇല്ലാത്തത് കാരണവും ഞാൻ തന്നെ അവിടെ സ്വയം ഗൈഡായി. വാവ്, അഭിമാന നിമിഷം. അങ്ങനെ നമ്മൾ ഉള്ളിലെ ഓരോ ഓരോ കാഴ്ചകളിലേക്ക് നമ്മൾ പോയി. ഇതാണ് കല്യാണ മണ്ഡപം. കല്യാണ കല്യാണം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ വി പിക്ക് അവിടെ നിന്നും കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണ മണ്ഡപത്തിൽ നിന്നും നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തു കൊടുത്തു. പിന്നെ കൊട്ടാരത്തിനുള്ളിലൂടെ നമ്മൾ നടന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പല പ്രമുഖരുടെയും ചിത്രങ്ങൾ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. അതിൽ നമുക്ക് ഏറ്റവും അഭിമാനം തോന്നിയ രാജാ രവിവർമ്മയുടെ ചിത്രവും പെയിൻറ്റിങ്സും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ബെൽജിയത്തിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമൊക്കെ കിട്ടിയ പലതരം ലൈറ്റുകളും ഗ്ലാസുകളും അങ്ങനെയുള്ള എല്ലാ എല്ലാത്തരം സാധനങ്ങളും നമ്മൾ കണ്ടു. മൈസൂർ ചന്ദനം കൊണ്ടുണ്ടാക്കിയതും ആനക്കൊമ്പിൽ തീർത്ത ശില്പങ്ങളും അങ്ങനെ സ്വർണം കൊണ്ടുള്ള പല പല സാധനങ്ങളും നമ്മളവിടെ കണ്ടു ഗൈസ്. വളരെ എന്താ പറയുക, ഇത്രയ്ക്കും ഒരു പ്രൗഢിയോടെ നിൽക്കുന്ന ഒരു കൊട്ടാരം നമുക്ക് ഈ അടുത്തൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഗൈസ്. രണ്ട് മൂന്ന് കൊട്ടാരം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും മൈസൂർ കൊട്ടാരത്തിന്റെ അത്ര നമുക്ക് അത്ര ഒരു എടുപ്പുള്ളൊരു കൊട്ടാരം ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളങ്ങനെ ദസറ ഹാളും വഴിയെല്ലാം നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വന്നു. ഇതാ ഇവിടെ ഒരു അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു പതിനഞ്ചോളം അമ്പലങ്ങൾ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിലുണ്ടെന്നാണ് പറയ പറയപ്പെടുന്നത്. അങ്ങനെ പുറത്തെ പ്രൗഢിയോടെ നമ്മളെ നോക്കുന്ന മൈസൂർ പാലസിന്റെ കവാടത്തിന് മുന്നിലാണ് നമ്മളുള്ളത്. ഏകദേശം അഞ്ച് പ്രധാന കവാടങ്ങളാണ് ഈ കൊട്ടാരത്തിനുള്ളത്. അങ്ങനെ നമ്മൾ മൈസൂരിനോട് വിട പറയുവാൻ പോവുകയാണ്. അവിടെ നിന്ന് ഒരു മൂന്നാല് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്ത് ഞാനും എന്റെ പ്രിയതമയും കൂടി പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഗൈസ്.